നമസ്കാരം. വീണ്ടും യാത്രാ വിലക്കുമായി ഡൊണാൾഡ് ട്രംപ്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് ചില രാജ്യങ്ങളിൽ നിന്നുള്ള യാത്ര നിരോധിക്കുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചത്. Afghanistan, Myanmar, Chad, Republic of Congo, അതോടൊപ്പം തന്നെ Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നീ 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുടെ പ്രവേശനമാണ് വിലക്കിയത്. ഇവരുടെ പ്രവേശനം പൂർണ്ണമായും നിയന്ത്രിക്കുകയും പരിമിതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വൈറ്റ് ഹൗസ് പുറത്തുവിട്ട പ്രസ്താവന പ്രകാരം സമ്പൂർണ്ണ നിരോധനം നേരിടുന്ന രാജ്യങ്ങൾ സ്ക്രീനിങ്ങിലും സൂക്ഷ്മ പരിശോധനയിലും പോരായ്മ ഉള്ളവരാണെന്നും അത് കാരണം യുഎസിന് വളരെ ഉയർന്ന അപകട സാധ്യത സൃഷ്ടിക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അധികാരത്തിലെത്തിയ ശേഷം ഇത് രണ്ടാം തവണയാണ് ട്രംപ് വിവിധ രാജ്യങ്ങൾക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ 12:01 മുതൽ പ്രാബല്യത്തിൽ വരുന്ന നിരോധനത്തിന് പുറമെ കൂടുതൽ രാജ്യങ്ങൾക്ക് ഇത്തരത്തിൽ നിയന്ത്രണം നേരിടേണ്ടി വരും. അതായത് Burundi, Cuba, Laos, Sierra Leone, Togo, Turkmenistan, Venezuela എന്നിവിടങ്ങളിലുള്ള പൗരന്മാർക്ക് ഭാഗികമായി പ്രവേശന നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുള്ളത്. ഉയർന്ന വിസ ഓവർസ്റ്റേ നിരക്കുകളോ അതോടൊപ്പം തന്നെ യുഎസ് നിയമ നിർവഹണ ഏജൻസികളുമായുള്ള സഹകരണത്തിലെ അപര്യാപ്തതകളോ അത് കാരണം B1, B2, F, M, J വിഭാഗങ്ങളിൽ പോലുള്ള കുടിയേറ്റ വിഭാഗങ്ങളിൽപ്പെട്ട വിസകളിൽ പരിമിതികൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ട്രംപ് ശ്രമം തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സുരക്ഷിതമായും വിശ്വസനീയമായും പരിശോധനയും നിരീക്ഷണവും നടത്താൻ കഴിയാത്ത ഒരു രാജ്യത്ത് നിന്നും തുറന്ന കുടിയേറ്റം നമുക്ക് അനുവദിക്കാനാവില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ യമൻ, സൊമാലിയ, ഹെയ്ത്തി, ലിബിയ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞത്. അമേരിക്കയിലേക്കുള്ള പ്രവേശന വിലക്ക് പുനഃസ്ഥാപിക്കുകയാണ് ചിലർ ഇതിനെ ട്രംപ് നിരോധനമെന്ന് വിളിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി ശരിവച്ച തീവ്ര ഇസ്ലാമിക ഭീകരരെ നമ്മുടെ രാജ്യത്തിന് പുറത്തു നിർത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. യാത്രാ നിരോധനം യുഎസ് സുപ്രീം കോടതിയും നേരത്തെ ശരിവച്ചിരുന്നു. നമ്മുടെ രാജ്യത്തേക്ക് വന്ന് നമ്മെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്ന അപകടകാരികളായ വിദേശ ശക്തികളിൽ നിന്നും അമേരിക്കക്കാരെ സംരക്ഷിക്കുമെന്ന തന്റെ വാഗ്ദാനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിറവേറ്റുകയാണെന്നാണ് വൈറ്റ് ഹൗസ് വക്താവ് അബിഗേൽ ജാക്സൺ തന്റെ എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. നേരത്തെ ആദ്യം പ്രസിഡന്റായി സ്ഥാനമേറ്റ സമയത്ത് ട്രംപ് 7 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ള പ്രസിഡന്റ് ജോ ബൈഡൻ 2021-ൽ ഈ നിയന്ത്രണങ്ങൾ നിർത്തലാക്കിയിരുന്നു. നമ്മുടെ ദേശീയ മനസാക്ഷിയിൽ ഏൽക്കുന്ന കളങ്കമെന്നാണ് ജോ ബൈഡൻ ഇതിനെ വിശേഷിപ്പിച്ചത്. ആഗോളതലത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ അവരെ വിശേഷിപ്പിക്കുന്ന SDGT ഗ്രൂപ്പിന് കീഴിൽ വരുന്ന താലിബാന്റെ നിയന്ത്രണത്തിലുള്ള അഫ്ഗാനിസ്ഥാന് പാസ്പോർട്ട് വിതരണമോ സിവിൽ ഡോക്യുമെന്റേഷനോ കൈകാര്യം ചെയ്യാൻ ഫലപ്രദമായ കേന്ദ്ര അധികാരമില്ല എന്നാണ് യുഎസ് ആരോപിക്കുന്നത്. രാജ്യത്ത് ശരിയായ പരിശോധനാ പ്രോട്ടോകോളുകളും നിലവിലില്ല എന്നാണ് യുഎസ് വ്യക്തമാക്കുന്നത്. News desk Tatwamayi TV.